രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേ ദിനാഘോഷം തൊടുപുഴ മുനിസിപ്പാലിറ്റി.
നമസ്കാരം. ഇന്ന് ജനുവരി ഇരുപത്തിയാറ്. രാജ്യം എഴുപത്തിയാറാം റിപ്പബ്ലിക് ദിന മികവിൽ ലോകശ്രദ്ധ ആകർഷിക്കുമ്പോൾ തൊടുപുഴയിലും അതിന്റെ ആവേശത്തിരകൾ. റിപ്പബ്ലിക് ഡേ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് തൊടുപുഴ ജവാൻ സന്തോഷ് കുമാറിന്റെ കാർഗിൽ സ്മൃതി മണ്ഡപത്തിൽ എക്സ് സർവീസ് ജവാന്മാർ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് തന്നെ തൊടുപുഴയിൽ റിപ്പബ്ലിക് ഡേക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് തൊടുപുഴ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ സബീന ബിഞ്ചുവിന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, മുനിസിപ്പാലിറ്റി സ്റ്റാഫ് അംഗങ്ങൾ, ശുചീകരണ പ്രവർത്തന തൊഴിലാളികൾ പതാക ഉയർത്തലിൽ പങ്കെടുക്കുകയും
ചെയർപേഴ്സൺ സബീന ബിഞ്ചു പതാക ഉയർത്തിയ ശേഷം ദേശഭക്തി ഗാനം ആലപിച്ചു. സത്യപ്രതിജ്ഞ വാചകം ചൊല്ലിയ ശേഷം ചെയർപേഴ്സൺ റിപ്പബ്ലിക് ഡേ സന്ദേശം നൽകുകയും ചെയ്തു.
എഴുപത്തിയാറാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും കാത്തു സംരക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആവേണ്ടതുണ്ട് എന്ന് ഈ അവസരത്തിൽ ആ, ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഗാന്ധി സ്ക്വയറിൽ ചെയർപേഴ്സൺ സബീന ബിജുവിന്റെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തുകയും വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി, ആരോഗ്യ standing committee chairperson M A Kareem, councillor Joseph John, B J P കൗൺസിലർമാർ ഉൾപ്പെടെ ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചന നടത്തി. പുഷ്പാർച്ചനയ്ക്ക് ശേഷം വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
റിപ്പബ്ലിക് ദിന സന്ദേശം ജെസ്സി ആന്റണി.
ഏറ്റവും ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് ഭാരതം അതിൻ്റെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്.
എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുക എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രാജ്യം സുസംഘടിതവും സു- വ്യവസ്ഥാപിതവുമായ ഭരണഘടനയുടെ കീഴിൽ എഴുപത്തിയഞ്ച് വർഷം പ്രവർത്തിച്ചതുകൊണ്ടാണ് രാജ്യത്ത് സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും ഒക്കെ നിലനിർത്താനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ച ഒരു വലിയ ജനവിഭാഗമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. സ്വാതന്ത്ര്യം എങ്ങനെ നേടിയെന്നോ ഭരണ ഭരണഘടന എങ്ങനെ രൂപീകരിച്ചുവെന്നോ ഭരണഘടനയുടെ അന്തസ്സത്ത എന്താണെന്നോ പലപ്പോഴും നാം ചിന്തിക്കാറില്ല. എല്ലാ സ്വാതന്ത്ര്യവും സുഖസൗകര്യങ്ങളും അനു അനുഭവിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിലുള്ള ഉത്തരവാദിത്വം നാം ഓരോരുത്തരും എത്രമാത്രം നിറവേറ്റുന്നുണ്ട് എന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ ഓരോരുത്തരുടെയും അത് നമ്മളുടെ ഒരു വോട്ടാണ്. ആ വോട്ട് ഫലപ്രദമായി വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഭരണഘടന അഭംഗുരം നിലനിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഓരോ പൗരന്മാരെന്നുള്ള നിലയിൽ നാം നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. എന്ന് വെല്ലുവിളി നേടി നേരിടുന്നുവോ അന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും ഒക്കെ അവസാനിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ അവസരത്തിൽ നമ്മൾ ഭാരതീയ പൗരന്മാരെന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആ, ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവും എല്ലാം സമത്വവും ഒക്കെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നമ്മൾ വ്യക്തിപരമായി ഓരോരുത്തർക്കും ഈ അവസരത്തിൽ പ്രതിജ്ഞയെടുക്കാം. എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. നന്ദി.
NATTURAJYAM NEWS വേണ്ടി ക്യാമറ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.